Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ ജോഗ്രഫിയുടെ ഭാഗമായിട്ടുള്ള രണ്ടാമത്തെ ലെസൺ വിശാല സമതല ഭൂവിൽ എന്ന ലെസണിലെ ബാക്കിയുള്ള ഭാഗമാണ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ കാലാവസ്ഥയാണ് ഇനി നമുക്ക് നോക്കാനുള്ളത്. നാല് കാലങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതിലാദ്യത്തെ ശൈത്യകാലത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. ഉത്തരേന്ത്യയിൽ സാധാരണയായി നവംബർ മധ്യത്തോടു കൂടിയാണ് ശൈത്യകാലം തുടങ്ങുന്നത്. നവംബർ മധ്യത്തോടുകൂടെ ശൈത്യകാലം ആരംഭിക്കുന്നു. എന്നാൽ ഈ പ്രദേശങ്ങളിൽ ഡിസംബറിലും ജനുവരിയിലുമാണ് നല്ല തണുപ്പ് അനുഭവപ്പെടുക. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ തണുപ്പേറിയ മാസങ്ങൾ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഡിസംബറും ജനുവരിയുമാണ്. ഈ ഒരു കാലത്ത് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ അതിശൈത്യമാണ് അനുഭവപ്പെടുന്നത്. ഈ അതിശൈത്യം അനുഭവപ്പെടാൻ കുറച്ച് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ കാരണമാണ് നമ്മുടെ കാലാവസ്ഥയെ മിതപ്പെടുത്തുന്ന ഒരു ഭൂപ്രകൃതിയാണ് സമുദ്രം. സമുദ്രത്തിൻ്റെ സ്വാധീനമുണ്ടെങ്കിൽ കാലാവസ്ഥ അവിടെ മിതമായിരിക്കും. എന്നാൽ സമുദ്ര സ്വാധീനത്തിൽ നിന്നും ഒരുപാട് അകലെയാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ മിക്ക പ്രദേശങ്ങളും സ്ഥിതി ചെയ്യുന്നത്. അതുതന്നെയാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ അതിശൈത്യം അനുഭവപ്പെടാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത്. രണ്ടാമത്തേത് ഹിമാലയൻ പർവ്വതനിരകളിൽ മഞ്ഞുവീഴ്ച അതിശക്തമായി കാണപ്പെടുന്നുണ്ട്. ഈ ഒരു കാലയളവിൽ ഹിമാലയ പർവ്വതനിരകളിൽ മഞ്ഞുവീഴ്ച അതിശക്തമായി അനുഭവപ്പെടുകയും ഇത് കാരണം അവിടെ ശീതക്കാറ്റ് അനുഭവപ്പെടുന്നു. അതാണ് രണ്ടാമത്തെ കാരണം. ആദ്യം പറഞ്ഞത് സമുദ്ര സ്വാധീനത്തിൽ നിന്നും വളരെയേറെ അകലെയാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ മിക്ക പ്രദേശങ്ങളും സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത്തെ കാരണം പറഞ്ഞത് മഞ്ഞുവീഴ്ച. ഹിമാലയൻ പർവ്വതനിരകളിലെ മഞ്ഞുവീഴ്ച അതിശക്തമായതുകൊണ്ട് തന്നെ ശീതക്കാറ്റ് ഉണ്ടാകുന്നതും ഒരു കാരണമാണ്. മൂന്നാമത്തെ കാരണമാണ് പശ്ചിമേഷ്യയിൽ നിന്നും വീശുന്ന ശീതക്കാറ്റ്. പശ്ചിമേഷ്യയിൽ നിന്നും വീശുന്ന ശീതക്കാറ്റ് ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഹിമം, മൂടൽമഞ്ഞ്, ശീതതരംഗം എന്നിവയ്ക്ക് കാരണമാകുന്നുണ്ട്. പശ്ചിമേഷ്യയിൽ നിന്നും വീശുന്ന ശീതക്കാറ്റ് ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ ഹിമം, മൂടൽമഞ്ഞ്, ശീതതരംഗം എന്നിവയ്ക്ക് കാരണമാവുന്നതും ഉത്തരേന്ത്യയിൽ അതിശൈത്യം അനുഭവപ്പെടാൻ കാരണമാകുന്നു. മറ്റൊരു കാരണമാണ് ഉത്തരാർദ്ധഗോളത്തിൽ നിന്നും ദക്ഷിണാർദ്ധഗോളത്തിലേക്കുള്ള സൂര്യൻ്റെ അയനം. സൂര്യൻ്റെ അയനം ഈ ഒരു സമയത്ത് ദക്ഷിണാർദ്ധഗോളത്തിലേക്കാണ്. നമുക്കറിയാം ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് സൂര്യൻ എവിടെ എത്തുന്നത്? ട്രോപ്പിക് ഓഫ് ക്യാൻസറിൽ എത്തുന്നത്. ഉത്തരാർദ്ധഗോളത്തിൽ നിന്നും ദക്ഷിണാർദ്ധഗോളത്തിലേക്കുള്ള സൂര്യൻ്റെ അയനവും എന്തിന് കാരണമാകുന്നു? ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ അതിശൈത്യത്തിന് കാരണമാകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നാല് കാരണങ്ങൾ പറഞ്ഞു. സമുദ്രത്തിൻ്റെ സ്വാധീനത്തിൽ നിന്നും ഏറെ അകലെയാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ മിക്ക പ്രദേശങ്ങളും. രണ്ടാമത്തെ കാരണമാണ് ഹിമാലയൻ പർവ്വതനിരകളിലെ മഞ്ഞുവീഴ്ച അതിശക്തമായതുകൊണ്ട് ശീതക്കാറ്റുണ്ടാവുന്നു. മൂന്നാമത്തെ കാരണം പശ്ചിമേഷ്യയിൽ നിന്നും വീശുന്ന ശീതക്കാറ്റ് ഉത്തരേന്ത്യൻ പ്രദേശങ്ങളിൽ ഹിമം, മൂടൽമഞ്ഞ്, ശീതതരംഗം എന്നിവയ്ക്ക് കാരണമാകുന്നു.
ഉത്തരാർദ്ധഗോളത്തിൽ നിന്നും ദക്ഷിണാർദ്ധഗോളത്തിലേക്കുള്ള സൂര്യൻ്റെ അയനം. ഇതെല്ലാമാണ് പ്രധാനമായും ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ ശൈത്യകാലത്ത് അതിശൈത്യം അനുഭവപ്പെടാനുള്ള കാരണം. ഈ ഒരു കാലത്ത് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ നേരിയ മഴ ലഭിക്കാറുണ്ട്, ചെറിയ രീതിയിൽ മഴ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ശൈത്യകാലത്തിൻ്റെ പ്രത്യേകത. ഇനി അടുത്തത് ഉഷ്ണകാലമാണ്. ഉഷ്ണകാലം മാർച്ച് മാസത്തോടു കൂടിയാണ് ഉത്തരേന്ത്യൻ സമതലത്തിൽ ആരംഭിക്കുന്നത്. മാർച്ച് മാസത്തോടു കൂടി ഉത്തരേന്ത്യൻ സമതലത്തിൽ താപനില ഉയരുവാൻ തുടങ്ങും. ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലായിട്ടാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ ഉഷ്ണകാലം അനുഭവപ്പെടുന്നത്. അപ്പോൾ ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ ഉഷ്ണകാലം അനുഭവപ്പെടുന്നത് ഏത് മാസങ്ങളിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ ഉഷ്ണകാലം അനുഭവപ്പെടുന്നത്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ ഉഷ്ണകാലം അതികഠിനമായിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞു ശൈത്യകാലത്ത് അതിശൈത്യമാണെങ്കിൽ ഉഷ്ണകാലത്ത് അതികഠിനമായ ഉഷ്ണമാണ് അനുഭവപ്പെടുന്നത്. മെയ് മാസമാകുന്നതോടുകൂടി പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ, ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ താപനില നാൽപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാറുണ്ട്. മാർച്ച് മാസത്തോടെ താപനില ഉയരാൻ തുടങ്ങുന്നു. ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ ഉഷ്ണകാലം അനുഭവപ്പെടുന്നത്. ഈ കാലത്ത് അതികഠിനമായ ഉഷ്ണമായിരിക്കും. മെയ് മാസത്തോടു കൂടിയാണ് പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ, ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ താപനില നാൽപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുന്നു. ഇങ്ങനെ അതികഠിനമായ ഉഷ്ണകാലം അനുഭവിക്കുന്ന ഉത്തരേന്ത്യൻ പ്രദേശങ്ങളിലേക്ക് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, രാജസ്ഥാനിൽ നിന്നും ഒരു വരണ്ട ഉഷ്ണക്കാറ്റ് വീശാറുണ്ട്, അതിൻ്റെ പേരാണ് ലൂ എന്നെല്ലാം പഠിച്ചിട്ടുണ്ട്. മെയ് ജൂൺ മാസങ്ങളിൽ രാജസ്ഥാനിലെ മരുഭൂമി പ്രദേശത്ത് നിന്നും ഗംഗാ സമതലത്തിലേക്ക് ശക്തിയേറിയ വരണ്ട ഉഷ്ണക്കാറ്റുകൾ വീശാറുണ്ട്. ഇതിനെയാണ് ലൂ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മെയ് ജൂൺ മാസങ്ങളിലാണ് ലൂ വീശുന്നത്. മെയ് ജൂൺ മാസങ്ങളിൽ രാജസ്ഥാനിലെ മരുഭൂമി പ്രദേശത്ത് നിന്നും ഗംഗാ സമതലത്തിലേക്ക് വീശുന്ന ശക്തിയേറിയ ഉഷ്ണക്കാറ്റുകളാണ് ലൂ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് ഉത്തരേന്ത്യൻ സമതലത്തിലെ താപനില വളരെയധികം ഉയരാൻ കാരണമാകുന്നുണ്ട്. ഉഷ്ണകാലത്ത് പഞ്ചാബ്, ഹരിയാന, കിഴക്കൻ രാജസ്ഥാൻ, ഉത്തർപ്രദേശ് ഇവിടെയെല്ലാം വൈകുന്നേരങ്ങളിൽ പൊടി നിറഞ്ഞ കാറ്റുകൾ സാധാരണയായി കാണപ്പെടുന്നുണ്ട്. പഞ്ചാബ്, ഹരിയാന, കിഴക്കൻ രാജസ്ഥാൻ, ഉത്തർപ്രദേശ്. പഞ്ചാബ്, ഹരിയാന, കിഴക്കൻ രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നീ പ്രദേശങ്ങളിൽ ഉഷ്ണകാലത്ത് വൈകുന്നേരങ്ങളിൽ പൊടി നിറഞ്ഞ കാറ്റുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്തരം കാറ്റുകൾ ചെറിയ തോതിലുള്ള മഴയ്ക്ക് കാരണമായതുകൊണ്ട് ആ ആ ഒരു സമയത്ത് വേനൽ ചൂടിൽ നിന്നും അല്പം ആശ്വാസം ലഭിക്കും. അടുത്തതാണ് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലം. നമ്മൾ നേരത്തെ പഠിച്ചു, മാർച്ച് മാസത്തോടു കൂടിയാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ താപനില വളരെയധികം ഉയരുന്നത്. താപനില കൂടിയാൽ മർദ്ദം കുറയുകയാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. താപനില കൂടിയാൽ മർദ്ദം കുറയും, താപനില കുറഞ്ഞാൽ മർദ്ദം കൂടും. മാർച്ച് മാസത്തോടു കൂടി ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ താപനില വളരെയധികം കൂടുന്നത് കൊണ്ട് തന്നെ അവിടെ മർദ്ദം കുറയുന്നു. അങ്ങനെ ന്യൂനമർദ്ദ മേഖലയായി അത് രൂപപ്പെടുകയാണ് ചെയ്യുന്നത്. ഉത്തരേന്ത്യൻ സമതലം ന്യൂനമർദ്ദ മേഖലയാവുകയും ഈ ന്യൂനമർദ്ദ മേഖല തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്ക് ആകർഷിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മളെപ്പോഴും പഠിച്ചിട്ടുണ്ട്, കാറ്റ് വീശുന്നത് ഉയർന്ന ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ന്യൂനമർദ്ദ മേഖലയിലേക്കാണ്. ഹൈ പ്രഷർ ഏരിയയിൽ നിന്നും ലോ പ്രഷർ ഏരിയയിലോട്ടാണ് കാറ്റ് വീശുന്നത്. അതുകൊണ്ട് തന്നെ ഈ ന്യൂനമർദ്ദ മേഖലയിലേക്ക് അല്ലെങ്കിൽ ലോ പ്രഷർ ഏരിയയിലോട്ട് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ ആകർഷിക്കപ്പെടുന്നു. ഈ ആകർഷണ ഫലമായി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്ക് പ്രവേശിക്കുന്ന തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾക്ക് രണ്ട് ശാഖകളാണുള്ളത്. ഒന്ന് അറബിക്കടൽ ശാഖയും രണ്ടാമത്തേത് ബംഗാൾ ഉൾക്കടൽ ശാഖയും. ഇത് മാപ്പ് വെച്ച് നോക്കുന്നതായിരിക്കും ഓർമ്മിക്കാൻ വളരെയധികം എളുപ്പം. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്നും തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്ക് പ്രവേശിക്കുന്നത് അറബിക്കടൽ വഴിയും ബംഗാൾ ഉൾക്കടൽ വഴിയുമാണ്. അറബിക്കടൽ വഴി വരുന്ന തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളെയാണ് അറബിക്കടൽ ശാഖ എന്ന് പറയുന്നത്. അതേസമയം ബംഗാൾ ഉൾക്കടൽ വഴി വരുന്നതാണ് ബംഗാൾ ഉൾക്കടൽ ശാഖ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇങ്ങനെ രണ്ട് ശാഖകളായിട്ടാണ് ഇന്ത്യയിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ എത്തുന്നത്. ബംഗാൾ ഉൾക്കടൽ വഴി എത്തുന്ന തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ സുന്ദരവനം ഡെൽറ്റ പ്രദേശം, ഇവിടെ വെസ്റ്റ് ബംഗാളിൻ്റെ ഭാഗത്ത് സുന്ദരവനം ഡെൽറ്റ പ്രദേശത്തിലൂടെ കരയിലേക്ക് പ്രവേശിക്കും. ഈ കരയിലോട്ട് പ്രവേശിക്കുന്നതോടുകൂടി ഇത് രണ്ടായിട്ട് പിരിയുകയാണ് ചെയ്യുന്നത്. ഒന്ന് പടിഞ്ഞാറ് ദിശയിൽ ഗംഗാ സമതലത്തിലോട്ട് പ്രവേശിക്കുന്നു, ഒന്ന് കിഴക്കോട്ട് ബ്രഹ്മപുത്ര സമതലത്തിലോട്ട് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബംഗാൾ ഉൾക്കടൽ ശാഖ സുന്ദരവനം പ്രദേശത്ത് ഡെൽറ്റ പ്രദേശത്ത് എത്തുന്നതോടുകൂടി രണ്ടായി പിരിയുന്നു. ഒന്ന് കിഴക്ക് ഭാഗത്തോട്ട് പോയി ബ്രഹ്മപുത്ര സമതലത്തിലോട്ട് പ്രവേശിച്ച് വൻതോതിൽ മഴ നൽകുന്നുണ്ട്. അതേസമയം പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിക്കുന്ന ശാഖ ഗംഗാ സമതലത്തിലേക്ക് പ്രവേശിക്കുകയും പശ്ചിമ ബംഗാൾ, ബീഹാർ, ഉത്തർപ്രദേശ്, ഡൽഹി എന്നീ സ്ഥലങ്ങളിൽ മഴ നൽകാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഈ ഗംഗാ സമതലത്തിലോട്ട് പ്രവേശിക്കുന്ന ശാഖയാണ് പശ്ചിമ ബംഗാൾ, ബീഹാർ, ഉത്തർപ്രദേശ്, ഡൽഹി എന്നീ പ്രദേശങ്ങളിൽ മഴ പെയ്യാൻ സഹായിക്കുന്നത്. ഇത് പിന്നീട് നമ്മുടെ അറബിക്കടൽ ശാഖ അറബിക്കടൽ ശാഖ ആരവല്ലി പർവ്വതനിരയ്ക്ക് സമാന്തരമായി എത്തുന്നു. അറബിക്കടൽ ശാഖയുമായി ഗംഗാ സമതലത്തിലോട്ടെത്തിയ ഉപശാഖ കൂടിച്ചേരുകയും പടിഞ്ഞാറൻ ഹിമാലയത്തിൻ്റെ അടിവാര മേഖലയിൽ മഴ പെയ്യാൻ കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അറബിക്കടൽ ശാഖ അര ആരവല്ലി പർവ്വതനിരയ്ക്ക് സമാന്തരമായി എത്തുന്ന അറബിക്കടൽ ശാഖയുമായി ഈ ഗംഗാ സമതലത്തിലോട്ട് പ്രവേശിച്ച ബംഗാൾ ഉൾക്കടൽ ശാഖയുടെ ഉപശാഖ കൂടിച്ചേരുകയും പടിഞ്ഞാറൻ ഹിമാലയത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഹിമാലയത്തിൻ്റെ അടിവാരങ്ങളിൽ മഴ പെയ്യാൻ കാരണമാവുകയും ചെയ്യുന്നുണ്ട്.
ഈ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ അല്ലെങ്കിൽ മൺസൂൺ കാലം എന്ന് അറിയപ്പെടുന്നത് ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലമായിട്ട് അറിയപ്പെടുന്നത്. ഉത്തരേന്ത്യൻ സമതല പ്രദേശത്തിലെ പ്രധാനപ്പെട്ട മഴക്കാലമാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം. ഇത് വായിച്ചു പഠിക്കുന്നതിനേക്കാളും ഇതുപോലെ മാപ്പ് വെച്ച് പഠിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇനി വടക്ക് കിഴക്കൻ മൺസൂൺ കാലമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, മാർച്ച് മാസത്തോടു കൂടി ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ താപനില കൂടുന്നത് കൊണ്ട് അവിടെ ലോ പ്രഷർ അല്ലെങ്കിൽ ന്യൂനമർദ്ദ മേഖലയായിട്ട് മാറും. അതാണ് ഈ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളെ ആകർഷിക്കുന്നത് എന്ന് പറഞ്ഞു. എന്നാൽ നേരെ വിപരീതമായിട്ടുള്ള ഒരവസ്ഥയാണ് വടക്ക് കിഴക്കൻ മൺസൂൺ കാലത്ത് അനുഭവപ്പെടുന്നത്. സൂര്യൻ ദക്ഷിണാർദ്ധഗോളത്തിലേക്കാണ് ഈ സമയത്ത് അയനം ചെയ്യുന്നത്. ദക്ഷിണാർദ്ധഗോളത്തിലേക്കുള്ള സൂര്യൻ്റെ അയനം കാരണം ഉത്തരേന്ത്യൻ സമതലത്തിൽ എന്തുണ്ടാവുന്നു? അവിടെ ഉണ്ടായിരുന്ന ന്യൂനമർദ്ദ മേഖല തെക്കോട്ട് നീങ്ങുകയാണ് ചെയ്യുന്നത്. ഉത്തരേന്ത്യൻ സമതലത്തിലുണ്ടായിരുന്ന ന്യൂനമർദ്ദ മേഖല സൂര്യൻ ദക്ഷിണാർദ്ധഗോളത്തിലെത്തുന്നതോടുകൂടി അത് തെക്കോട്ട് മാറുകയും പകരം ഉത്തരേന്ത്യൻ സമതല പ്രദേശത്ത് ഉച്ചമർദ്ദ മേഖലയാണ് രൂപം കൊള്ളുന്നത്. ഉച്ചമർദ്ദ മേഖല അല്ലെങ്കിൽ ഹൈ പ്രഷർ ഏരിയയാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വടക്ക് കിഴക്കൻ മൺസൂൺ കാലത്ത് അനുഭവപ്പെടുന്നത്. ഈ കാലത്തിനെയാണ് മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലമെന്ന് അറിയപ്പെടുന്നത്. മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലമെന്ന് അറിയപ്പെടുന്നു. ഈ സമയത്ത് സൂര്യൻ്റെ അയനം ദക്ഷിണാർദ്ധഗോളത്തിലോട്ടാണ്. അതുപോലെ ഉച്ചമർദ്ദ മേഖലയാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ അനുഭവപ്പെടുന്നത്. ഉച്ചമർദ്ദ മേഖല ആയതുകൊണ്ട് തന്നെ ഇവിടെ നിന്നുമാണ് ഉത്തരേന്ത്യയിൽ നിന്നും ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കാറ്റ് വീശുന്നു. ആദ്യത്തേതിൽ നിന്നും കാറ്റിൻ്റെ ദിശ മാറി തിരിച്ചു വരുന്നത് കൊണ്ട് തന്നെയാണ് അതിനെ മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലമെന്ന് അറിയപ്പെടുന്നത്. ഈ ഒരു കാലത്ത് കരയിൽ നിന്നും കടലിലോട്ടാണ് കാറ്റ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈർപ്പരഹിതമാണ് ഈ കാറ്റ്, ഈർപ്പരഹിതമാണ്. വടക്ക് കിഴക്ക് ദിശയിൽ നിന്നാണ് ഈ കാറ്റ് വീശുന്നത്. അതുകൊണ്ട് ഇതിനെ നമുക്ക് എന്തുകൂടെ വിളിക്കാം? വടക്ക് കിഴക്കൻ മൺസൂൺ കാലം എന്നുകൂടെ വിളിക്കാനായിട്ട് സാധിക്കും. വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റുകളുടെ ദിശ മാപ്പിൽ കൊടുത്തിട്ടുണ്ട്. ഇത് പ്രകാരം ഉത്തരേന്ത്യൻ സമതലത്ത് ഹൈ പ്രഷർ അല്ലെങ്കിൽ ഉച്ചമർദ്ദ മേഖല രൂപപ്പെടുകയും സൂര്യൻ്റെ അയനം ആ സമയത്ത് ദക്ഷിണാർദ്ധഗോളത്തിലാണ്. ഈ ഹൈ പ്രഷർ ഏരിയയിൽ നിന്നും കടലിലുള്ള low pressure area, low pressure ഏരിയയിലോട്ടാണ് കാറ്റ് വീശുന്നത്. ഈ കാറ്റ് വീശുന്നത് ഉത്തരേന്ത്യൻ സമതലത്തിലുള്ള ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കാണ്. ഇതിൻ്റെ ദിശ വടക്ക് കിഴക്കായതുകൊണ്ട് ഇതിനെ വടക്ക് കിഴക്കൻ മൺസൂൺ കാലം എന്ന് വിളിക്കുന്നു. അതേസമയം മൺസൂണിൻ്റെ നമ്മൾ നേരത്തെ പഠിച്ച തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളുടെ ദിശയിൽ നിന്നും നേരെ എതിർ ദിശയിലായതുകൊണ്ട് തന്നെ അതിനെ നമുക്ക് മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലം എന്നുകൂടെ വിളിക്കാം.
ഉത്തരേന്ത്യൻ സമതലത്തിൽ ഈ ഒരു സമയത്ത് വരണ്ട കാലാവസ്ഥയാണ് എന്ന് നമ്മൾ പറഞ്ഞു. ഇങ്ങനെ പൊതുവെ വരണ്ട കാലാവസ്ഥ അനുഭവപ്പെടുന്ന ഈ ഒരു കാലയളവിൽ അവിടുത്തെ അന്തരീക്ഷത്തിൻ്റെ പ്രത്യേകതയും അതിനനുസരിച്ച് മാറ്റം ഉണ്ടാവും. ഉയർന്ന അന്തരീക്ഷ ആർദ്രതയും ഉയർന്ന താപനിലയും ഈ ഒരു സമയത്ത് അനുഭവപ്പെടുന്നു. ഇത് വളരെയധികം ദുസ്സഹമാകുന്ന ഒരവസ്ഥയാണ്. ഈ ഒരു പ്രതിഭാസത്തെയാണ് ഒക്ടോബർ ചൂട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഉയർന്ന അന്തരീക്ഷ ആർദ്രത, ഉയർന്ന താപനില. ഉയർന്ന അന്തരീക്ഷ ആർദ്രതയും ഉയർന്ന താപനിലയും ദിനാവസ്ഥയെ കൂടുതൽ ദുസ്സഹമാക്കുന്നു. ഈ പ്രതിഭാസത്തെയാണ് ഒക്ടോബർ ചൂട് എന്ന് പറയുന്നത്. വടക്ക് കിഴക്കൻ മൺസൂൺ കാലത്താണ് ഇത് സാധാരണ അനുഭവപ്പെടുന്നത്. അടുത്തത് ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ നൈസർഗിക സസ്യജാലങ്ങളാണ്. ഉത്തരേന്ത്യൻ സമതലത്തിൽ കാണപ്പെടുന്ന നൈസർഗിക സസ്യജാലങ്ങൾക്ക് ഒരുപാട് വൈവിധ്യമുണ്ട്. ഈ വൈവിധ്യത്തിന് കാരണം അവിടുത്തെ ഭൂപ്രകൃതി, കാലാവസ്ഥ, മണ്ണിൻ്റെ സ്വഭാവം എന്നിവയാണ്. നൈസർഗിക സസ്യജാലങ്ങളുടെ വൈവിധ്യത്തിന് കാരണമാകുന്നത് ഭൂപ്രകൃതി, കാലാവസ്ഥ, മണ്ണിൻ്റെ സ്വഭാവം. ഭൂപ്രകൃതി, കാലാവസ്ഥ, മണ്ണിൻ്റെ സ്വഭാവം. എന്താണ് നൈസർഗിക സസ്യജാലം എന്ന് നോക്കാം. മനുഷ്യൻ്റെ ഇടപെടലുകളില്ലാതെ ഒരുപാട് കാലം ഒരു പ്രദേശത്തിലെ മണ്ണിനെയും കാലാവസ്ഥയെയും മാത്രം അനുകൂല ഘടകങ്ങളാക്കി വളരുന്ന സസ്യങ്ങളാണ് നൈസർഗിക സസ്യജാലങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. മനുഷ്യൻ്റെ ഇടപെടലുകളില്ലാതെ ഒരുപാട് കാലം അല്ലെങ്കിൽ ദീർഘകാലം ഒരു പ്രദേശത്തെ മണ്ണിനെയും കാലാവസ്ഥയെയും മാത്രം അനുകൂല ഘടകങ്ങളാക്കി വളരുന്ന സസ്യങ്ങളെയാണ് നൈസർഗിക സസ്യജാലങ്ങൾ എന്ന് പറയുന്നത്. ഉത്തരേന്ത്യൻ സമതലത്തിൽ പൊതുവെ കാണപ്പെടുന്ന നൈസർഗിക സസ്യജാലങ്ങളാണ് മൂന്ന് തരത്തിൽ കാണപ്പെടുന്നുണ്ട്. ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങൾ, ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങൾ, ഉഷ്ണമേഖല മുൾക്കാടുകൾ, ചതുപ്പുനില വനങ്ങൾ. ഇങ്ങനെ മൂന്ന് തരത്തിലാണ് ഉത്തരേന്ത്യൻ സമതലത്തിൽ പൊതുവെ നൈസർഗിക സസ്യജാലങ്ങൾ കാണപ്പെടുന്നത്. ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങൾ, ഉഷ്ണമേഖല മുൾക്കാടുകൾ, ചതുപ്പുനില വനങ്ങൾ. ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങളെ നമുക്ക് വീണ്ടും രണ്ടായിട്ട് തിരിക്കാം. ഒന്നാമത്തേതാണ് വരണ്ട ഇലപൊഴിയും കാടുകൾ, വരണ്ട ഇലപൊഴിയും കാടുകൾ. രണ്ടാമത്തേതാണ് ആർദ്ര ഇലപൊഴിയും കാടുകൾ. ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങളെ രണ്ടായിട്ട് തിരിക്കാം. ഒന്നാമത്തേത് വരണ്ട ഇലപൊഴിയും കാടുകൾ, രണ്ടാമത്തേത് ആർദ്ര ഇലപൊഴിയും കാടുകൾ. എഴുപത് സെൻറ്റിമീറ്ററിനും നൂറ് സെൻറ്റിമീറ്ററിനും ഇടയിൽ വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് വരണ്ട ഇലപൊഴിയും കാടുകൾ കാണപ്പെടുന്നത്. എഴുപത് സെൻറ്റിമീറ്ററിനും നൂറ് സെൻറ്റിമീറ്ററിനും ഇടയിൽ വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ കാണപ്പെടുന്നതാണ് വരണ്ട ഇലപൊഴിയും കാടുകൾ. ഈ ഒരു പ്രദേശത്ത് വരണ്ട അന്തരീക്ഷ സ്ഥിതി ആയതുകൊണ്ട് തന്നെ ഏകദേശം ആറ് മുതൽ എട്ടാഴ്ച വരെ ഈ സസ്യങ്ങൾ ഇല പൊഴിക്കുന്നു. വരണ്ട അന്തരീക്ഷ സ്ഥിതിയിൽ ഏകദേശം ആറ് മുതൽ എട്ടാഴ്ച വരെ ഈ സസ്യങ്ങൾ ഇല പൊഴിക്കുന്നുണ്ട്. ഉത്തർപ്രദേശിലെ സമതലങ്ങളിലും ബീഹാറിലുമാണ് വരണ്ട ഇലപൊഴിയും വനങ്ങൾ കാണപ്പെടുന്നത്. അപ്പോൾ എഴുപത് സെൻറ്റിമീറ്ററിനും നൂറ് സെൻറ്റിമീറ്ററിനും ഇടയിൽ വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് വരണ്ട ഇലപൊഴിയും കാടുകൾ കാണപ്പെടുന്നത്. വരണ്ട അന്തരീക്ഷ സ്ഥിതിയിൽ ഏകദേശം ആറ് മുതൽ എട്ടാഴ്ച വരെയാണ് ഈ സസ്യങ്ങൾ ഇലപൊഴിക്കുന്നത്. ഇത് കാണപ്പെടുന്നത് ഉത്തർപ്രദേശിലെ സമതലങ്ങളിലും ബീഹാറിലുമാണ്. ഉത്തർപ്രദേശിലെ സമതലങ്ങളിലും ബീഹാറിലുമാണ് വരണ്ട ഇലപൊഴിക്കും വനങ്ങൾ കാണപ്പെടുന്നത്. നൂറ് സെൻറ്റിമീറ്ററിനും ഇരുന്നൂറ് സെൻറ്റിമീറ്ററിനും ഇടയിൽ വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് ആർദ്ര ഇലപൊഴിക്കും കാടുകൾ കാണപ്പെടുന്നത്. നൂറ് സെൻറ്റിമീറ്ററിനും ഇരുന്നൂറ് സെൻറ്റിമീറ്ററിനും ഇടയിൽ വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് ആർദ്ര ഇലപൊഴിക്കും കാടുകൾ കാണപ്പെടുന്നത്. ഇത് കാണപ്പെടുന്നത് ടെറായ് ബാബർ മേഖല, കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചതാണ്. ടെറായ് ബാബർ മേഖല ഉൾപ്പെടുന്ന സിവാലിക് താഴ്വര, സിവാലിക് താഴ്വര, ഒഡീഷ, അതുപോലെ തന്നെ പശ്ചിമ ബംഗാളിലെയും ചില പ്രദേശങ്ങൾ, ഒഡീഷയിലെയും പശ്ചിമ ബംഗാളിലെയും ചില പ്രദേശങ്ങളിലാണ് ആർദ്ര ഇലപൊഴിയും കാടുകൾ കാണപ്പെടുന്നത്. ടെറായ് ബാബർ മേഖല ഉൾപ്പെടുന്ന സിവാലിക് താഴ്വര, ഒഡീഷയിലെയും പശ്ചിമ ബംഗാളിലെയും ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലാണ് ആർദ്ര ഇലപൊഴിക്കും കാടുകൾ കാണപ്പെടുന്നത്. ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങളിൽ കാണപ്പെടുന്ന ചില സസ്യങ്ങളാണ് തേക്ക്, സാൽ, ശിഷാം, മഹുവ, നെല്ലി, ചന്ദനം. ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങളിൽ കാണപ്പെടുന്ന മരങ്ങളാണ് അല്ലെങ്കിൽ സസ്യവർഗ്ഗങ്ങളാണ് തേക്ക്, സാൽ ശിഷാം, മഹുവ, നെല്ലി, ചന്ദനം. തേക്ക്, സാൽ ശിഷാം, മഹുവ, നെല്ലി, ചന്ദനം തുടങ്ങിയ മരങ്ങൾ ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങളിൽ കാണപ്പെടുന്ന സസ്യവർഗ്ഗമാണ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ താരതമ്യേന മഴ കൂടുതൽ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ തേക്കും മറ്റ് വൃക്ഷങ്ങളും അവയ്ക്കിടയിൽ പുൽമേടുകളും കാണപ്പെടുന്നുണ്ട്. തേക്ക്, മറ്റ് വൃക്ഷങ്ങൾ, അവയ്ക്കിടയിൽ പുൽമേടുകളും ഉത്തരേന്ത്യൻ സമതലത്തിൽ താരതമ്യേന മഴ കൂടുതൽ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മൈതാനം പോലെ മൈതാന ഭൂപ്രദേശ ദൃശ്യം ഈ വനപ്രദേശങ്ങൾക്ക് കൈവരുന്നുണ്ട്. വരൾച്ചാ കാലത്തിൻ്റെ തുടക്കത്തിലാണെങ്കിൽ ഈ മരങ്ങളെല്ലാം പൂർണ്ണമായിട്ടും ഇല പൊഴിക്കും. അതിൻ്റെ ഫലമായിട്ട് ഈ വനങ്ങളെല്ലാം മരങ്ങൾ എഴുന്നു നിൽക്കുന്ന പുൽമേടുകളായിട്ട് മാറും. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ മഴക്കുറവും കന്നുകാലി മേയ്ക്കലിൻ്റെ വർധനവും കാരണം പടിഞ്ഞാറൻ പ്രദേശത്ത് സസ്യജാലങ്ങൾ വളരെ കുറവാണ് കാണപ്പെടുന്നത്. മഴക്കുറവ് കാരണവും കന്നുകാലി മേയ്ക്കലിൻ്റെ വർധനവ് കാരണവും ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗങ്ങളിൽ സസ്യജാലങ്ങൾ വളരെ കുറവാണ്. ഈ ഒരു മേഖലയിൽ മുൾക്കാടുകൾ കാണപ്പെടുന്നു. ഉഷ്ണമേഖല മുൾക്കാടുകൾ കാണപ്പെടുന്നു. തെക്കു പടിഞ്ഞാറൻ പഞ്ചാബിലെ അർദ്ധ വരണ്ട പ്രദേശങ്ങളിലും പടിഞ്ഞാറൻ ഹരിയാന, രാജസ്ഥാൻ എന്നീ സ്ഥലങ്ങളിൽ ഉഷ്ണമേഖലാ മുൾക്കാടുകൾ കാണപ്പെടുന്നു. ഉഷ്ണമേഖലാ മുൾക്കാടുകൾ കാണപ്പെടുന്ന പ്രദേശങ്ങളാണ് തെക്കു പടിഞ്ഞാറൻ പഞ്ചാബിലെ അർദ്ധവരണ്ട പ്രദേശങ്ങൾ, പടിഞ്ഞാറൻ ഹരിയാന, രാജസ്ഥാൻ. തെക്കു പടിഞ്ഞാറൻ പഞ്ചാബിലെ അർദ്ധവരണ്ട പ്രദേശങ്ങളിലും പടിഞ്ഞാറൻ ഹരിയാന, രാജസ്ഥാൻ എന്നീ സ്ഥലങ്ങളിലും ഉഷ്ണമേഖലാ മുൾക്കാടുകൾ കാണപ്പെടുന്നുണ്ട്. വൈവിധ്യമാർന്ന പുല്ലുകളും കുറ്റിച്ചെടികളും നിറഞ്ഞതാണ് ഉഷ്ണമേഖലാ മുൾക്കാടുകൾ എന്ന് പറയുന്നത്. വൈവിധ്യമാർന്ന പുല്ലുകളുണ്ടാവും, കുറ്റിച്ചെടികളും നിറഞ്ഞ പ്രദേശമാണ് ഉഷ്ണമേഖലാ മുൾക്കാടുകൾ. ഇവിടെ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട സസ്യവർഗ്ഗങ്ങളാണ് ബാബുൽ, ബെർ, വന്യ ഈന്തപ്പനകൾ, ഖൈർ, വേപ്പ്, കെജ്രി, പലാസ് തുടങ്ങിയ സസ്യവർഗ്ഗങ്ങൾ. ഉഷ്ണമേഖലാ മുൾക്കാടുകളിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട സസ്യവർഗ്ഗങ്ങളാണ് ബാബുൽ, ബെർ, വന്യ ഈന്തപ്പനകൾ, ഖൈർ, വേപ്പ്, കെജ്രി, പലാസ് തുടങ്ങിയ സസ്യവർഗ്ഗങ്ങൾ. രണ്ട് മീറ്റർ ഉയരത്തിൽ വരെ വളരുന്ന tasokki tasokki എന്ന പുല്ല് വിഭാഗങ്ങളും ഇവിടെ അടിക്കാടായി ചിലയിടങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. അപ്പോൾ എന്താണ് tasokki എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുല്ല് വിഭാഗമാണ്. രണ്ട് മീറ്റർ ഉയരത്തിൽ വരെ വളരുന്ന പുല്ല് വിഭാഗമാണ് tasokki എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്തത് ചതുപ്പ് നില പ്രദേശങ്ങൾ എന്താണെന്ന് നോക്കാം. രാജസ്ഥാനിലെ വിശാലമായ ഉപ്പുപാടങ്ങൾ, രാജസ്ഥാനിൽ വിശാലമായ ഉപ്പുപാടങ്ങളുണ്ട്. അതേപോലെ ശുദ്ധജല തടാകങ്ങൾ, രാജസ്ഥാനിലെ വിശാലമായ ഉപ്പുപാടങ്ങൾ, ശുദ്ധജല തടാകങ്ങൾ, ഗംഗാ സമതലത്തിലെ ശുദ്ധജല ചതുപ്പുകൾ, ബ്രഹ്മപുത്ര നദിയുടെ പ്രളയ സമതലങ്ങൾ, sunderban ഡെൽറ്റ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന സ്വാഭാവിക സസ്യജാലങ്ങളെയാണ് ചതുപ്പു നിലവനങ്ങളെന്ന് അറിയപ്പെടുന്നത്. സ്വാമ്പ് ഫോറസ്റ്റ്. രാജസ്ഥാനിലെ വിശാലമായ ഉപ്പുപാടങ്ങൾ, ശുദ്ധജല തടാകങ്ങൾ, ഗംഗാ സമതലത്തിലെ ശുദ്ധജല ചതുപ്പുകൾ, ബ്രഹ്മപുത്ര നദിയുടെ പ്രളയ സമതലങ്ങൾ, sunderban ഡെൽറ്റ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന സ്വാഭാവിക സസ്യജാലങ്ങളാണ് ചതുപ്പു നിലവനങ്ങൾ അല്ലെങ്കിൽ സ്വാമ്പ് ഫോറസ്റ്റ് എന്ന് അറിയപ്പെടുന്നത്. പശ്ചിമ ബംഗാളിലാണ് sunderban സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമ ബംഗാളിലെ ഗംഗാ സമതലത്തിൻ്റെ ചതുപ്പ് നിറഞ്ഞ അതിവിശാലമായ ഡെൽറ്റ പ്രദേശമാണ് sunderban. ഇവിടെ നിബിഡമായി കാണപ്പെടുന്ന സ്വാഭാവിക സസ്യജാലങ്ങളാണ് കണ്ടൽ കാടുകൾ അല്ലെങ്കിൽ mangroves. sunderban ചതുപ്പ് നിലങ്ങളിൽ അല്ലെങ്കിൽ ഡെൽറ്റ പ്രദേശത്ത് കാണപ്പെടുന്ന സ്വാഭാവിക സസ്യജാലങ്ങളാണ് കണ്ടൽ കാടുകൾ അല്ലെങ്കിൽ mangroves. sunderban റോയൽ ബംഗാൾ കടുവകളുടെ സങ്കേതം കൂടിയാണ്. റോയൽ ബംഗാൾ കടുവകളുടെ സങ്കേതമാണ് sunderban. ചതുപ്പ് നില വനങ്ങളാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. ഈ പ്രദേശത്ത് മത്സ്യങ്ങൾ ഉൾപ്പെടെ ഒരുപാട് ജലജീവി വർഗങ്ങൾ കാണാനായിട്ട് സാധിക്കും.
കണ്ടൽ സസ്യങ്ങളുടെ വേരുകൾ ആവാസ വ്യവസ്ഥ പ്രദാനം ചെയ്യുന്നുണ്ട്. കണ്ടൽ സസ്യങ്ങളുടെ വേരുകൾ നിരവധി ജലജീവി വർഗങ്ങൾക്ക് ആവാസ വ്യവസ്ഥ നൽകുന്നുണ്ട്. ഈ കണ്ടൽക്കാടുകൾ വൈവിധ്യമാർന്ന പക്ഷികളുടെ അഭയ കേന്ദ്രം കൂടിയാണ്. sunderban പ്രദേശത്തുള്ള കണ്ടൽക്കാടുകൾ വൈവിധ്യമാർന്ന പക്ഷികളുടെ അഭയ കേന്ദ്രമാണ്. നിരവധി ജലജീവികൾക്ക് ആവാസ വ്യവസ്ഥ പ്രദാനം ചെയ്യുന്നുണ്ട്. ഇവിടെ കാണപ്പെടുന്ന കണ്ടൽ ചെടികളുടെ ഒരു ഇനമാണ് സുന്ദരി. സുന്ദരി എന്ന ഇനം കണ്ടൽ ചെടികൾ കാണപ്പെടുന്നത് sunderban ഡെൽറ്റയാണ്. sunderban ഡെൽറ്റയുടെ പ്രത്യേകതയാണ് സുന്ദരി എന്ന ഇനം കണ്ടൽ ചെടികൾ. sunderban ഡെൽറ്റ പ്രദേശത്തിൻ്റെ ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഉപഗ്രഹ ചിത്രവും കൊടുത്തിട്ടുണ്ട്. മൂന്നാമതായി കാണുന്നത് സുന്ദരി കണ്ടലിൻ്റെ ചിത്രമാണ്. ഇത്രയുമാണ് നമുക്ക് ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ നൈസർഗിക സസ്യജാലങ്ങളെക്കുറിച്ച് പഠിക്കാനായിട്ടുള്ളത്. ഇനി നോക്കാനുള്ളത് ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ മണ്ണിനങ്ങളെക്കുറിച്ചാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.